ഇബ്നു ഖൽദൂൻ മുഖദ്ദിമ എഴുതിയ An Introduction to the Study of History, ചരിത്ര പഠനത്തിനൊരാമുഖം എന്ന ഗ്രന്ഥം എഴുതിയ മഹാനായ ഇബ്നു ഖൽദൂൻ റഹ്മത്തുള്ളാഹി അലൈഹി ബഹുമാനപ്പെട്ടവർ മനുഷ്യരുടെ സ്വഭാവം വിവരിച്ചിട്ടുണ്ട്. മനുഷ്യൻ പ്രകൃത്യ ഒരു സുഹൃത്തിന് ആവശ്യമുള്ള ആളാണ്. വിവാഹമൊക്കെ അതിന്റെ ഒരു പൂർത്തീകരണമാണ്. സൗഹൃദ ബന്ധങ്ങൾ, ഒരുപാട് സുഹൃത്തുക്കൾ മനുഷ്യർക്ക് വേണമെന്നാണ്. ഒരിക്കലും ഒരു സുഹൃത്തിൽ നിന്നും ഐഹികമായൊരു ലാഭം നമ്മൾ ആഗ്രഹിക്കരുത്. അത് നമ്മുടെ ലക്ഷ്യമാവരുത്. നമ്മൾ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. ചില ആളുകളെ നാളെ പരലോകത്ത് കൊണ്ടുവരും, അവരുടെ തലയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രകാശത്തിന്റെ കിരീടം ചാർത്തി കൊടുക്കും. അലാ മനാബിറ മിൻ നൂരിൻ, പ്രകാശത്തിന്റെ മിമ്പറുകളിൽ അവരെ അള്ളാഹു ഇരുത്തുകയും ചെയ്യും. യഗ്ബിതുഹുമുൽ അംബിയാഉ വശുഹദാ, അമ്പിയാക്കന്മാരും ശുഹദാക്കളും അവരെ നോക്കിയിട്ട് യാ റബ്ബ് അവരെ പോലെ ഞങ്ങളും ആയെങ്കിൽ എന്ന് കൊതിച്ചു പോകും. അവരാരാണ് നബിയെ എന്ന് ചോദിച്ചു അസ്ഹാബ്. അന്നേരം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുതഹാബ്ബൂന ഫില്ലാ, അൽ മുതസാവിറൂന ഫില്ലാ, അൽ മുതജാലിസൂന ഫില്ലാ. അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിച്ചിരുന്ന ആളുകൾ. അവർ സ്നേഹിച്ചത് അള്ളാഹുവിന് വേണ്ടിയാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന വിഷയത്തിൽ അവർ ഒത്തുകൂടി, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന വിഷയത്തിൽ അവർ ഒരുമിച്ചിരുന്നു, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന വിഷയത്തിൽ അവർ പരസ്പരം കൈകോർത്ത് സഹായിച്ചു. അൽ മുതഹാബ്ബൂന ഫില്ലാ വൽ മുതസാവിറൂന ഫില്ലാ. അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പരസ്പരം സന്ദർശിച്ചത്. ഒരു വീട് സന്ദർശനം, എവിടെയെങ്കിലും നമ്മൾ സന്ദർശിക്കുന്നു, ലക്ഷ്യം അള്ളാഹുവാണ് എന്നല്ലാതെ അവിടെ മറ്റെന്തെങ്കിലും ഒരു തിന്മയോ മറ്റേതെങ്കിലും ഐഹികമായ ലാഭമോ ആലോചിക്കാതെ സന്ദർശനം നടത്തുന്നത് ഭയങ്കര കൂലിയാണ്. സുഹൃത്തുക്കൾ സുഹൃത്തുക്കളെ കാണാൻ പോകുന്നത്, പ്രത്യേകിച്ച് ഗൾഫുകാരൊക്കെയാണ് അത്രയും നല്ല സൗഹൃദ ബന്ധം സൂക്ഷിക്കുന്നതെന്നാണ്. നാട്ടിലിപ്പോ നാട്ടുകാർക്കൊന്നും വല്ല ചങ്ങായിമാരൊന്നും ഇല്ലെന്നാ. അപ്പൊ ചങ്ങായിമാരുള്ളത് ഗൾഫുകാർക്കാണ്. ഗൾഫിൽ നിന്ന് വന്നാൽ കണ്ണൂർക്കാരൻ പോകുന്നുണ്ട് ആലപ്പുഴയ്ക്ക്, കൊല്ലത്തുകാരൻ വരുന്നുണ്ട് കാസർഗോഡേക്ക്, മലപ്പുറത്തുകാരൻ പോകുന്നുണ്ട് അങ്ങ് വയനാട് കൽപ്പറ്റയും കഴിഞ്ഞ് അങ്ങ് സുൽത്താൻ ബത്തേരിയിലേക്ക്, ബത്തേരിക്കാരൻ പോരുന്നുണ്ട് അങ്ങോട്ട് കൊയിലാണ്ടിയിലേക്ക്. ഇങ്ങനെ ആകെ പോയത് 10 ദിവസത്തിനായിരിക്കും. എന്നാലും എന്റെ പെങ്ങളെ കല്യാണത്തിന് വന്നേ പറ്റൂന്ന് ഇവിടെ നിന്നാ ഞാൻ വരാമെന്ന് പറഞ്ഞ് പോവാണ്. ഇങ്ങനൊരു സൗഹൃദ സന്ദർശനം നാട്ടിലാരും നടത്തണില്ല. കല്യാണം ഉണ്ടായാൽ പോകും വരും, സൽക്കാരുണ്ടെങ്കിൽ വിളിച്ചാൽ പോകും, അല്ലെ? കല്യാണം ഉണ്ടെങ്കിൽ അന്തസ്സോടുകൂടെ വിളിച്ചാൽ പോകില്ലെങ്കിൽ പോവില്ല. അങ്ങനെ സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഭയങ്കര വളരെ പ്ലെയിൻ മനുഷ്യന്മാരായിട്ട് ജീവിക്കുക, അതിന് വല്ലാത്തൊരു രസമുണ്ട്. ഈ ശ്വാസം പിടിച്ച് നടന്നിട്ട് എന്താ കൊണ്ട് കാര്യം? അങ്ങാടി നിന്ന് വിളിച്ചതിനൊന്നും വരാൻ പറ്റൂല, വാട്സപ്പിൽ ക്ഷണിച്ചാലൊന്നും വരാൻ പറ്റൂല. അതൊക്കെ ഡയറക്റ്റ് പെരയിലൊന്നും തന്നെ വിളിക്കണ്ടേ? അതിനൊക്കെ സമയം കിട്ടുന്നുണ്ട്. ഇപ്പൊ ആർക്കാ സമയമുള്ളത്? സാരല്ല, ഓ എന്നെ വിളിക്കാൻ മറന്നതായിരിക്കും, ഞാൻ പോകാൻ മറക്കണ്ടെന്ന് വിചാരിച്ച് പോവുക. അതൊക്കെ എന്തൊരു രസമായിരിക്കും. അത്രയും അടുത്ത സൗഹൃദ ബന്ധം ഉണ്ടാവുമ്പോഴേ ഒരു കല്യാണം കഴിഞ്ഞാൽ ആ പിണക്കങ്ങൾ ഉണ്ടാവുക. ഒരു കല്യാണം കഴിയുമ്പോൾ എല്ലാ സുഹൃത്തുക്കളെയും കൂട്ടിപ്പിടിച്ച് അവർക്കൊക്കെ ചോറ് കൊടുത്ത് ആ പഴയ ബന്ധമൊക്കെ ഒന്ന് പുതുക്കുന്ന നല്ലൊരു പ്രോസസ്സാണ് കല്യാണം എന്ന് പറഞ്ഞാൽ. കല്യാണം കഴിഞ്ഞാൽ 4-5 പിണക്ക കേസുകൾ ഉണ്ടാവും. എന്തേ അവരെ വിളിക്കാൻ മറന്നു, അത് ഉമ്മയും മറന്നു, വാപ്പിയും മറന്നു, തിരക്കിൽ ഓർമ്മ ഉണ്ടായില്ല. ഒരു കല്യാണത്തോടുകൂടെ അവിടെ നിന്ന് അങ്ങോട്ട് മിണ്ടാതെ കഴിഞ്ഞ എത്ര ആൾക്കാരുണ്ടാവും എന്നെ വിളിച്ചില്ല. ഇവര് മറന്നുപോയതാണ് സാധുക്കള്, മനഃപൂർവ്വം ചെയ്തതായിരിക്കില്ല. അൽ മുതസാവിറൂന ഫില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി പരസ്പരം സന്ദർശിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ അമ്പിയാക്കന്മാർ കൊതിച്ചു പോകുന്ന നബിതങ്ങൾ, ഞങ്ങൾ അവരെ പോലെ ആയെങ്കിൽ. വൽ മുതജാലിസൂന ഫില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി പരസ്പരം കൂടിയിരുന്ന ആളുകൾ. വൽ മുതബാദിലൂന ഫില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി പരസ്പരം ചെലവഴിച്ച ആളുകൾ. അങ്ങനത്തെ ഒരു സൗഹൃദ ബന്ധമുള്ള ആളുകളെ നാളെ പ്രവാചകന്മാരും രക്തസാക്ഷികളും ഞങ്ങൾ അവരെ പോലെ ആയെങ്കിലെന്ന് കൊതിച്ചു പോകും. വമാഹും ബി അംബിയാ വലാ ശുഹദാ, ഈ ആളുകൾ അമ്പിയാക്കന്മാരോ ശുഹദാക്കളോ അല്ലെങ്കിൽ തന്നെയും അള്ളാഹു ഇത്തരം ആളുകൾക്ക് പ്രകാശത്തിന്റെ കിരീടവും പ്രകാശത്തിന്റെ ചെയറും കൊടുത്ത് അമ്പിയാന്റെയും ശുഹദാഇന്റെയും മധ്യേ അള്ളാഹു അവർക്ക് സ്ഥാനം കൊടുത്ത് ആദരിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മലക്ക് മനുഷ്യരൂപത്തിൽ വന്ന കഥ പറഞ്ഞു തന്നിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സുഹൃത്ത് ഒരാളെ സന്ദർശിക്കാൻ വേണ്ടി പോവാൻ. ആ സമയത്ത് വതമസ്സല ലഹു മലക്കുൻ ഫീ സൂറത്ത് റജുലിൻ, ഒരു മനുഷ്യന്റെ രൂപത്തിൽ അവിടെ ഒരു മലക്ക് വന്നു. എന്നിട്ട് ആ മലക്ക് ചോദിച്ചു, എങ്ങോട്ടാ പോകും? ഐന തുരീദ്, എങ്ങോട്ടാ പോകുന്നത്? ഞാൻ ഇന്നാലിന്ന സ്ഥലത്തേക്കാ പോകുന്നത്. എന്താണ് കാര്യം? ഞാൻ എന്റെ സുഹൃത്തിനെ കാണാൻ വേണ്ടി പോവാൻ. എന്തെങ്കിലും അയാളോട് വല്ല സാമ്പത്തിക ബാധ്യതയും തീർക്കാൻ വേണ്ടി പോവാണോ? ഒന്ന് കടം ചോദിക്കാനോ അല്ലെങ്കിൽ മുമ്പ് കടം തിരിച്ചു കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും? ഒന്നുമല്ല. ഇന്നി ഉഹിബ്ബുഹു ഫില്ലാഹ്, എനിക്ക് അയാളെ ഇഷ്ടമാണ്, അള്ളാഹുവിന്റെ വിഷയത്തിൽ ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. ഒന്നുമില്ല, സന്ദർശിക്കുക, സന്ദർശനം കഴിഞ്ഞ് തിരിച്ചു പോരാ, അത്രേ ലക്ഷ്യമുള്ളൂ. അന്ന് അദ്ദേഹം ആ നേരത്തെ ആ മലക്ക് പറഞ്ഞു, ഫഇന്നി റസൂലുള്ളാഹി ഇലൈക, നിങ്ങളിലേക്ക് അള്ളാഹു നിയോഗിച്ച ഒരു ദൂതനാണ് ഞാൻ. അന്നല്ലാഹ യുഹിബ്ബുക കമാ അഹ്ബബ്തഹു, നിങ്ങൾ അയാളെ ഇഷ്ടപ്പെട്ടതിന്റെ പേരിൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പോ നമ്മൾ ഈ ഒരു സൗഹൃദ സന്ദർശനമൊക്കെ നടത്തുമ്പോഴേ ഇവൻ വിളിച്ച് സ്വീപ്പാക്കിയാൽ ഇനി എങ്ങനെ പോവാതിരിക്കുക? ആ ട്രെയിൻ ടിക്കറ്റും ബസ് ഫെയറും പെട്രോൾ അടിച്ചതൊക്കെ നഷ്ടാവും. അങ്ങനെ പോകണ്ട. എന്ത് ചെയ്യാ? ഏതായാലും ഒരുമിച്ച് ജീവിക്കുന്ന കൂട്ടുകാരല്ലേ, ആ ഒരു സൗഹൃദ ബന്ധമായിക്കോട്ടെ, ഞാൻ ഇങ്ങനെ പോയിട്ടെങ്കിലും നല്ലൊരു സ്നേഹബന്ധമാവട്ടെ, അതുദ്ദേശിച്ചുകൊണ്ട് നമ്മൾ പോകുന്നത്. നല്ല നിയ്യത്തോടുകൂടെ സുഹൃത്തുക്കളെ സന്ദർശിക്കുന്നതിന് പോലും അള്ളാഹുവിന്റെ മഹബത്ത് കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി എന്താ ഇതിലേറെ വേണ്ടത്? അതുകൊണ്ട് മുഅ്മിനീങ്ങളായ ആളുകൾ പരസ്പരം ഇഷ്ടപ്പെടണം, മുഅ്മിനീങ്ങളായ ആളുകൾ കൂടിയിരിക്കണം. അവർ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും പരസ്പരം സന്ദർശിക്കുന്നതും അള്ളാഹുവിന് ഇഷ്ടമാണ്. അള്ളാഹു തആല അത്തരം സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ. അത് ജീവിതത്തിലും വലിയ സന്തോഷമാണ്. അതിഥികളൊക്കെ വരുന്ന വലിയ സന്തോഷമാണ്. അതിഥികളൊക്കെ വരുന്ന സമയത്ത് പെണ്ണുങ്ങളൊക്കെ വല്ലാണ്ട് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കും, അതിനൊന്നും കുഴപ്പമില്ല. എന്ത് ചെയ്യണം? നിയ്യത്ത് നന്നാക്കുക, അള്ളാഹുവിന് വേണ്ടി ചെയ്യാൻ, അള്ളാഹുവിന് ഇഷ്ടമാണ് വൃത്തി, ആ രീതിയിലൊക്കെ. അപ്പോ അതിഥികളെ സന്ദർശിക്കുന്നതും സൽക്കരിക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും എല്ലാം നമ്മുടെ വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും എന്ന് പറഞ്ഞ ആശയത്തിന്റെ പരിധിയിലേക്ക് വരികയാണ്. അവസാനിപ്പിക്കുന്നു. റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു നബി തങ്ങളോട്, ഐന ജുലസാ അയ്യു ജുലസാഇന ഖൈർ, നബിയെ ഞങ്ങളുടെ കൂട്ടുകാരിൽ ആരാ നബിയെ ഏറ്റവും നല്ല കൂട്ടുകാർ? നമ്മുടെ ചർച്ചയ്ക്ക് ഒരു സീൽ വെക്കാൻ വേണ്ടി പറയുന്ന ഹദീസാണിത്. ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. മുത്തുനബി തങ്ങളോട് ചോദിച്ചു, ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ, ഇതിൽ ഏതാണ് നബിയെ ഞങ്ങൾക്ക് ഏറ്റവും നല്ല കൂട്ടുകാർ ആരാണ്? മൻ ദക്കറകുമുല്ലാഹു റുഅ്യതുഹു, ആരെ കണ്ടാലാണോ നിങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മ വരുന്നത് അങ്ങനത്തെ ആളുകൾ. ആരെ കണ്ടാൽ നിങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മ. ചിലരെ കണ്ടാൽ പുതിയ സിനിമയ്ക്ക് ഓർമ്മ വരും, അവൻ്റെ അടുത്തുണ്ടാവും അതിന്റെ CD അല്ലെങ്കിൽ അതിന്റെ വിവരം ഉണ്ടാവും. ആരെ കാണുമ്പോൾ നിങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മ വരുമോ അതാണ് ഒന്ന്. വസാദ ഫീ ഇൽമിക്കും മൻതിഖുഹു, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പുതിയത് പഠിക്കാനുണ്ടാവും, അയാളുടെ അടുത്ത് നിന്ന് ഇൽമു കിട്ടും, അങ്ങനത്തെ ഒരാൾ. വദക്കറക്കും ബില്ലാഹി അമലുഹു, അവരുടെ കർമ്മങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ആഖിറം ഓർമ്മ വരും. ആ ആളുകളാണ് നിങ്ങളിൽ ഏറ്റവും നല്ല കൂട്ടുകാരെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചോദ്യത്തിന് മറുപടി കൊടുത്തത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഹദീസിൽ കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ സജ്ജനങ്ങളായ കൂട്ടുകാരെ തന്നെ നാളെ പരലോകത്ത് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ. സ്വർഗത്തിലേക്കൊക്കെ പോകുന്ന നേരത്തുനിന്ന് കൈപിടിക്കാൻ ഈ സൗഹൃദ ബന്ധം അല്ലാഹു ഉപകാരപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك.